സാധാരണ നമ്മുടെ വാഹനത്തിൻ്റെ ഷെവർലെറ്റിൻ്റെ തവേരയ്ക്ക് വരുന്ന AC control യൂണിറ്റിൻ്റെ ലൈറ്റ് നീല കളറാണ് വരുന്നത്. ചില വാഹനത്തിൽ പച്ചയും മഞ്ഞയൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീലയാണ് വരുന്നത്, നീല കളറാണ്. അപ്പോൾ ചിലർ പറയുന്നുണ്ട് അവരുടെ വാഹനത്തിന് ഇതുപോലെ മഞ്ഞ വരുന്നുണ്ട്, പച്ച വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതറിയില്ല. അത് ചിലപ്പം കൺട്രോൾ യൂണിറ്റ് അഴിച്ചിട്ട് മുൻപിരുന്ന ഓണർമാർ കൺട്രോൾ യൂണിറ്റ് അഴിച്ചിട്ട് ആ കളർ ചേഞ്ച് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അതിലോട്ട് ഓൾട്ടർ ചെയ്തതായിരിക്കാം. അങ്ങനെ സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരുന്ന, ഈ പാനലിൻ്റെ ഉള്ളിൽ വരുന്ന ലൈറ്റ് ഫിലമെൻറ്റ് ബൾബാണ് വരുന്നത്. 5 വോൾട്ടിൻ്റെ ഫിലമെൻറ്റ് ബൾബാണ് വരുന്നത്. അപ്പോൾ ചിലർ അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ വാഹനത്തിലും അവരുടെ ആവശ്യത്തിനനുസരിച്ച് ബൾബിൻ്റെ കളറിന് വ്യത്യാസം വരുത്തും. ചിലർക്കതിനെപ്പറ്റി അറിയില്ല, ചിലരറിയാം. എങ്കിൽ കൂടിയും വീണ്ടും ഇതേ കളറിലോട്ട് ചേഞ്ച് ചെയ്യാനായിട്ടൊക്കെ നോക്കും. അങ്ങനെ നോക്കുമ്പോഴാണ് AC control യൂണിറ്റും ഇതിൻ്റെ റെഗുലേറ്ററും ഈ മോഡുകളൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്.